ഇത് എന്താണ്?
ഇമ്മ ഇമ്മ കാണാത്ത കാഴ്ചകളാണ്. നരകത്തിലിരിക്കാനോ ഇതാണ് നമ്മള് തിന്നത്. കഷ്ണം മുറിച്ചിക്കാണ്ടേ ഒന്ന് നാല് കഷ്ണാക്കിയാണ് കൊണ്ടുവന്നാണ്.
അല്ല, അത് ചെറിയ നല്ല.
ഇത് വേണോ തോനുള്ളേ?
എങ്ങനെയുണ്ട് ഉമ്മ?
ഏ
ഉമ്മ
ഇതല്ലേ ഓനക്ക്
ഏ
ഉമ്മ എങ്ങനെ ഏതാണ്ട്?
ഇതാണ്, അതാ
എങ്ങനെ?
ഇതാണ് സോഫ്റ്റ്.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ മാളെ നമ്മൾ എവിടേക്കാ പോണേ?
ഞങ്ങളെന്നോ നമ്മളെ മുത്തുന്റെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് മുത്തുവിന്റെ വണ്ടി എടുത്തതിന്റെ ഭാഗം ഒരു ഫുഡ് ഉണ്ട്.
അതെ, മുത്തുവിന്റെ വക ഒരു ട്രീറ്റ് ഉണ്ട്.
ചെലവ് ചെലവ് ചെലവ്.
അതെ, ഇന്നാള് കുട്ടിമോൻ ഒരു ചെലവ് ചെയ്തു. അപ്പൊ മുത്തു ഒരു സ്പ്ലെൻഡർ ഇറക്കിയല്ലോ, അതിന്റെ കയ്യിൽ അവന്റെ വക ഒരു ചെലവുണ്ട്. അപ്പൊ ചെലവ് എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ചെലവ് തന്നെയാണ്. കാരണം ഇന്ന് എന്നില്ലാത്ത മാതിരി ഉമ്മുണ്ട്, മോൾട്ടിണ്ട്, എല്ലാവരും ഉണ്ട്.
ഉമ്മയുണ്ട്.
മുത്തും കുട്ടിമോനുണ്ട് ഫ്രണ്ടിൽ പോയിട്ടുണ്ട് ബൈക്കില് അല്ലേ?
ഉം
അപ്പൊ ഇന്നത്തെ ചെലവ് നിങ്ങൾക്ക് ഒരു വെറൈറ്റി സംഭവം തന്നെ. എന്താ നിങ്ങൾ കണ്ടോളിയും, എന്താന്നൊന്നും പറയണില്ല അല്ലേ?
പോയോക്കട്ടെ. ഉം
അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട. ആദ്യമായിട്ട് ചാനൽ കാണാറ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക ഇല്ലമ്മ?
ഉമ്മാന്റെ മുഖത്ത് കുടിച്ചു.
ആ,
ആ, അപ്പൊ നമ്മൾ എവിടേക്കാ പോണെങ്കിൽ മനസ്സിലായില്ല? ഏ
നമ്മള്
ഹോട്ടലിൽ പോണ്, ഹോട്ടലിൽ പോണ്.
ഹോട്ടലിലേക്ക് പോകണേ. മുത്തുവിനെ വക മുത്തുവിനെ വക ഫുഡ് ഉണ്ട് ട്ടാ.
ഹോട്ടലിലേക്ക്. ആ ആ
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളൊന്നും നമ്മളൊന്നും കേറാത്ത അജ്ജാതി കടയിക്കണ ഓ ട്രീറ്റ് നമുക്ക് തരുന്നത് പേരോടിന്റെ വക അല്ലേ?
എന്റെ പേരക്കുട്ടീന്റെ വക ഫുഡ്. ആ, ഓൻ വണ്ടി എടുത്ത് വാങ്ങിയാല്.
ആ, അപ്പൊ വീഡിയോയിലേക്ക് പോവല്ലേ?
ആ,
ആ, ഇല്ല അവള് ഓക്കെ.
ആ
അപ്പൊ വീഡിയോയിലേക്ക് കണ്ട് പോവാ. അപ്പൊ ഞങ്ങൾ എത്തിയിട്ടാ.
ഞാൻ വകയാണ് ഫുഡ് തിന്നുകാണ്ട് പോരിയാണ്. ഡൈൻ ഫുഡ്
അപ്പൊ മക്കളെ, ഇത് കോട്ടക്കൽ കോളേജ് ഇവിടെ ഉള്ളത് ഡൈൻ ഫുഡിലാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്.
അത് ഇവല് എപ്പോഴും വന്ന് തിന്നണ സ്ഥലമാണല്ലോ മുത്തൊക്കെ എപ്പോഴും.
പക്ക അറബിക് മുത്തൊക്കെ എപ്പോഴും കഴിക്കണ ഫുഡാണ്. അപ്പം മാതാപിതാക്കൾക്കും വല്യമ്മക്കൊക്കെ ഒന്ന് വാങ്ങിക്കൊടുത്തരാൻ ഒരു ആഗ്രഹം.
മുത്തു പറയാ അവിടെ പോയി നല്ല അടിപൊളി നമ്മക്ക് കഴിക്കാനാണ്. മുത്തുവിന്റെ പണിയാണ് ഇപ്പൊ നിങ്ങോട്ട് കൂട്ടി കൊണ്ടുവരാന്.
നരകത്തിലെ കോഴി അതാ പൊന്നോ ആവേശിച്ച് നോക്കണേ. പൊന്നോ അതാ നരകത്തിലെ കോഴി പൊന്നോ ആവേശിച്ച് നോക്കട്ടെ, സന്തോഷത്തിൽ നോക്കണേ.
അതിപ്പോ അങ്ങട്ടാ നോക്കണ്ട,
ആ
അതെ,
ഇതിലേക്കൊന്നല്ല.
അപ്പൊ നമ്മള് പോവാ.
എങ്ങനുണ്ട്?
എന്താ പോയി ചുടുവേ?
അപ്പൊ മുത്തും കുട്ടിമാരുടെ പുറത്തിറങ്ങി നിൽക്കണ്ടേ. ഓരോടെ ബൈക്കിന് ഫ്രണ്ടിൽ വന്നാണ്. മാള് ഇറങ്ങിക്കോ.
നോക്കണത്
ഉമ്മ നിങ്ങളെ ഞങ്ങളയച്ചാളേ.
ഉമ്മാന്റെ ബെൽറ്റ്, ഉമ്മാന്റെ ബെൽറ്റ്. ഏ ഞങ്ങള് ഇറങ്ങണ്ട്.
അല്ല, ഞാൻ അതാ നോക്കണത്, അതാ.
അപ്പൊ ഏതായാലും ഡൈൻ ഫുഡിലെ ഫുഡ് എങ്ങനെയാന്ന് നോക്കി നമ്മള്.
നരകത്തില് പോയണമാ.
ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല മാഷാ അല്ലാ. ഏതായാലും നമ്മളെ മക്കൾക്ക് ഇങ്ങനൊക്കെ ഒരു നല്ല ബുദ്ധികൾ തോന്നണേ. നമ്മളെ മക്കളായിട്ട് പറയില്ല കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാ മക്കൾക്കും ഇത് നല്ലൊരു മെസ്സേജ് ആവട്ടെ ഇല്ലമ്മ?
ആ, എനിക്ക് ഇനിയും ഇതേമാതിരി തരാനും കൊടുക്കാനും അള്ളാഹു ആവതാക്കിട്ട് അതിനർത്തി കൊടുക്കട്ടെ റഹ്മത്ത്.
അമ്മ നിങ്ങൾ ഇറങ്ങിക്കോളി. അള്ളാഹു ആവതാക്കട്ടെ. ആമീൻ.
അള്ളാ അള്ളാന്റെ റഹ്മത്ത് ഉണ്ടായെങ്കിലല്ലേ.
ആ
അപ്പൊ അതിന് അള്ളാഹ് ഇറക്കി കൊടുക്കട്ടെ.
ആമീൻ. നോക്കണേ. ഏ എന്നാ വരി.
മോൾട്ട് കയറിക്കോ. ഇമ്മ ആകെ അന്തം വിട്ട് വരട്ടാ. ഇമ്മ വരി. ആ രണ്ടും കൂടി അടുപ്പിച്ചാ മതില്ലേ?
അവരോട് പറഞ്ഞാൽ മതി.
ഉം
സഫുവിന്റെ കോഴിക്കോടിന്റെ
അതേ വൈകിട്ടില്ലേ? ആ എന്താ ആ ചെറുക്കനെയാണ്
എന്താ ചെയ്തേരിക്കലും
എടുക്കൂല.
എന്താണ് ഒന്ന് പറഞ്ഞതാ. ആ അള്ളാഹാണ് എഴുതിക്കോളൂ.
രണ്ട് പോയി.
ആ ഇടാൻ മറന്നാണ് ഞാൻ ഞാൻ എടുക്കാൻ
പൊന്നു
ആയിതാ.
മുത്തുവിന്റെ സ്ഥലം മുത്തുവിന്റെ വക ആയതുകൊണ്ട് മുത്തു മുത്തുന്നെ എല്ലാവർക്കും ഓരി വെക്കട്ടെ.
ശവായ ശവായ. ഏ
വിളിക്കാൻ.
മുത്തുവിന്റെ മുത്തുവിന്റെ വക ആയതുകൊണ്ട് മുത്തുന്നെ എല്ലാവർക്കും ഓരി വെക്കട്ടെ.
ആ മുത്തനും എല്ലാവർക്കും ഒരുക്കട്ടെ. എനിക്കുള്ളതൊക്കെ എടുത്താ.
ഓ അല്ലേ?
ഉം അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ ട്ടോ. ഉം ആ എന്താ വിൽക്കൂലേ?
അല്ല, അത് ചെറിയ നല്ല.
എനിക്ക് തോനല്ലേ
എങ്ങനെയുണ്ട് ഉമ്മ?
ഏ
ഉമ്മ
ഇതറ്റേ എനിക്ക്
ഏ
ഉമ്മ എങ്ങനെ ഏതാണ്ട്
ഇതാണ്, അതാ
എങ്ങനെ?
ഇതാണ് സോഫ്റ്റ്.
ആ എങ്ങനെയുണ്ട് ഉമ്മ? ടേസ്റ്റ് ടേസ്റ്റ് നോക്കിയാ?
കേട്ടോ.
ടേസ്റ്റ് നോക്കാണ് എങ്ങനെയുണ്ട് ഇത്? നിങ്ങൾ ടേസ്റ്റ് നോക്കി ഓനക്കറിയാം.
എന്തിന്?
അത് എപ്പോഴും ഉള്ളതാണ്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അതാ
അടിപൊളിയല്ലേ? മാഷാ.
തിന്നൂറ്.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോട്ടാ.
എത്ര പീസാണ്? രണ്ട് പീസോ? എത്ര?
കുഞ്ഞു മിഞ്ച മിഞ്ചറിയാ.
ഉമ്മാൻ്റെ അല്ലേ
ഉമ്മാന്റെ ഏതാ?
ഇതത്?
ഏതാ?
ഉമ്മാൻ്റെ പൈനാപ്പിളാണ്.
പൈനാപ്പിളാ?
ഇത് നോർമൽ അല്ലേ പറഞ്ഞു?
ആ എന്നതാവും.
എന്നാ എനിക്ക് നോർമൽ മതി, തീർത്തോ.
ഏ ഇത് ഇത് അത് ഉമ്മാന്റെ
ഇതാ എന്നെ കുടിച്ചു നോക്കിമ്മ, ഇത് കുടിച്ചു നോക്കണേ, ആ കോയലിൽ കുടിച്ചു നോക്കണേ.
ഏ ഇത് മതി.
രസല്ലേ? പൈനാപ്പിളാണ്.
അത് തന്നെ.
എന്നാ ഇല്ല ഇല്ല.
ആ ഞാൻ കുടിച്ച് നോക്കി നോക്കി നോക്കിക്കണ് മതിക്ക് മോട്ടിയാ ആ പ്ലേറ്റ് ഉണ്ട് കേട്ടോ.
ഉം ഉം.
ഇത് എന്താണ്? മയോണൈസ്. ഇമ്മ ഇമ്മ കാണാത്ത കാഴ്ചകളാണ്. മയോണൈസ് ഒരു വെള്ള ക്രീം ഉണ്ടാക്കൂലേ? ആ ജ്യൂസ്.
ഉമ്മ നരകത്തിൽ പോയി ഒന്നുകൂടി കണ്ടാളേ. നരകത്തിലെ പോയി.
നരകത്തിലിരിക്കാൻ ഇതാണ് ഇപ്പൊ നമ്മള് തിന്നത്. കഷ്ണം മുറിച്ചിക്കാണ്ടേ ഒന്ന് നാല് കഷ്ണാക്കിയാണ് കൊണ്ടാന്നാണ്. ആ പോണേ ആ പോണേ മക്കളാ പോണേ ഫോട്ടോ എടുക്കാന്. അഞ്ചേരണ
അത് ചീത്താനായിട്ട് ആൾക്കാര്.
ഫോട്ടല്ലേ? അപ്പൊ ഇമ്മ ആദ്യമായിട്ട് കഴിക്കണം ഇങ്ങനത്തെ ഫുഡ് ഇല്ലമ്മ?
ഓ
ആ
ജി,
എങ്ങനുണ്ട്?
നല്ല ഉഷാറാ.
അടിപൊളിയാണേ.
ആ
ഇതാണ് അറബിക് ഭക്ഷണം കേട്ടമ്മ.
ആ
അറബികളെ ഭക്ഷണമാണ് ഗൾഫിലേട്ടാ.
അമ്മ ഇതിനെ പറ്റി ഇങ്ങനെ പറയുന്നേ.
ആ
നല്ല ഉഷാറായി.
നല്ല നിക്കണം.
നല്ല റാത്തായില്ല, അൽഹംദുലില്ലാ.
ആ
ഇമ്മാനെപ്പോഴും ഇമ്മാനെ നാള് തിന്നാൻ പോയ നമ്മക്ക് മന്തി ഒന്നും ഇഷ്ടല്ല കേട്ടോ, ഇങ്ങനത്തെ നല്ല ഇഷ്ടാണ്.
അതെ,
ഏ
ഇത് പിന്നെ ഇഷ്ടപ്പെട്ട്.
അമ്മാക്ക് ഇഷ്ടമായിക്കണം. അമ്മ ഫുള്ള് തിന്നും ചെയ്തിക്കണ്. നല്ല ഇഷ്ടായി.
സന്തോഷായില്ലേ?
ഉം, നല്ല ഇഷ്ടായിക്കണ്.
അപ്പം ഞമ്മക്ക് ഇടക്ക് കഴിക്കണം ഇൻഷാ അല്ലാ.
ഇമ്മാക്ക് എപ്പോഴും വാങ്ങി കൊടുക്കണം.
നിങ്ങൾ തോരക്കോണ്ടി പൈസ ഉണ്ടാവാൻ എപ്പോഴും ഇങ്ങനെ വമ്പ് വാങ്ങി തിന്നാനേ കേട്ടോ.
അള്ളാഹു തരട്ടെ.
അപ്പോ മു അതെ, I മീൻ മുത്തും കുട്ടിമോനും ഫ്രണ്ടിൽ പോയിക്കണേ.
Amin. ഓൽക്കെന്താ വണ്ടി വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും.
അവർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളതിനുള്ളത് പൊന്നും മോൾട്ടും ബാക്കിലുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഈ വീട് ഇനി നീട്ടിക്കൊണ്ട് പോണില്ല അല്ലേ?
അപ്പൊ ഞങ്ങള് പെരേക്ക് പോവാണേ.
പോവുകയാണ്. ഇന്നത്തെ വീട് ഇത്രയൊക്കെ ഉള്ളൂ ഇല്ലമ്മ?
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ആ
നിങ്ങൾ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എന്നാലേ സബ്സ്ക്രൈബ് ചെയ്യാൻ
ഏ ഞാൻ നടാരെ കാണാണ്. ഞാൻ പോയി ഈ കാലം വരെ പോയിട്ടില്ല.
ഉം.
ട്ടാ
ആ, അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക.
ഇന്ന് അടാതെ തന്നെ.
ഷെയർ ചെയ്യാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
നാളെ ഒരു
Bye bye.